പ്രിയമുള്ളവരെ, 40 വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ദയനീയമായ ഒരു അവസ്ഥയാണ് നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. നാല് ചുമരിൽക്കുള്ളിൽ വളരെയധികം പ്രയാസം അനുഭവിച്ച് വേദനയോടുകൂടി ജീവിക്കുന്ന ഈ ഒരു ചെറുപ്പക്കാരനെ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് ഈ നാല് ചുമരിക്കുള്ളിൽ നിന്ന് പുറം ലോകത്തേക്ക് ഇറക്കുന്നതിന് വേണ്ടി ഏകദേശം 6 ലക്ഷം രൂപ ആവശ്യമുണ്ട്. പ്രിയമുള്ളവരെ, മലമൂത്ര വിസർജനം ഈ ചെറുപ്പക്കാരന് ചെയ്യാൻ സാധിക്കുന്നില്ല. മൂത്രമൊഴിക്കുന്നത് പോലും മലദ്വാരത്തിൽ കൂടെയാണ് ബ്ലഡും ചീഞ്ഞ് അലിഞ്ഞ് ദുർഗന്ധത്തോടു കൂടി പുറത്തേക്ക് വരുന്നത്. വല്ലാത്തൊരു സങ്കട കാഴ്ചയാണ് ഈ കാണുന്നത്.
സന്തോഷ് കുമാർ എന്നാണ് പേര്. എത്രയും പെട്ടെന്ന് തന്നെ ആസ്പത്രി കൊണ്ടുപോയി രക്ഷിക്കണം. മലമൂത്രം യാതൊന്നും പോകുന്നില്ല. ഞാൻ ഇത്രത്തോളം അങ്ങ് സ്നേഹിച്ചു പോയി. അതാണ് എനിക്ക് സഹിക്കാൻ വയ്യാത്തത്. എന്റെ ജീവൻ പോയാലും ശരി, എന്നെ ഈ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി തരണം. എല്ലാരും കൂടെ കൂടി എനിക്ക് എന്താ പറയണ്ടെന്ന് പോലും എനിക്കറിയാൻ വയ്യ. എന്റെ ജീവിതത്തിൽ ഞാൻ ഇത്രത്തോളം ഞാൻ ഓരോ പിള്ളേരെ ഞാൻ സ്നേഹിച്ചിട്ടില്ല.
എൻ്റെ പേര് സന്തോഷ് കുമാർ എന്നാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൈകൂപ്പുകയാണ്. ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് കൈകൂപ്പുന്നത്. അല്ലാത്തൊരു വേദനയിലാണ് ഞാൻ ഈ റൂമിൽ കിടക്കുന്നത്. എനിക്ക് ഈ യൂറിൻ ഒഴിക്കാനോ മലവിസർജനം നടത്താൻ പോലും എനിക്ക് സാധിക്കുന്നില്ല. മറ്റുള്ളവരെ മുമ്പിൽ പോകാൻ പോലും എനിക്ക് പറ്റുന്നില്ല. എന്റെ യൂറിൻ ട്യൂബ് ചുരുങ്ങി മൂത്രം ഒഴിക്കാനോ എനിക്ക് പറ്റാത്ത ഒരവസ്ഥയിലാണ് ഞാൻ ഈ റൂമിൽ കിടക്കുന്നത്. യൂറിൻ പോവാതെ വയറ് കയറി നീരായി മലദ്വാരത്തിൽ കൂടിയാണ് ചളിയും നീരായിട്ടൊക്കെ ഒലിച്ചു പോകുന്നത്. ഞാൻ പുറത്തു പോയാൽ പോലും പേടൊക്കെ ഉപയോഗിച്ചാണ് ഞാൻ ഫ്രണ്ട്സിന്റെ അടുത്തായാലും ഞാൻ പോകുന്നത്. എനിക്ക് എന്റെ കൂട്ടുകാരുടെ അടുത്ത് പോലും പോവാൻ എനിക്ക് പറ്റുന്നില്ല. എന്നെ ഈ വേദനയിൽ നിന്ന് എല്ലാവരും ഒന്ന് എന്നെ ഒന്ന് സഹായിക്കണം. എനിക്ക് സർജറിക്ക് വേണ്ടി 6 ലക്ഷം രൂപയാണ് തിരുവനന്തപുരത്തുള്ള നെയ്യാറ്റിൻകര നിംസ് ആശുപത്രിയിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു നിവൃത്തിയില്ല എനിക്ക്. എൻ്റെ ഈ വേദനയിൽ നിന്ന് തന്നെ എല്ലാവരും ഒന്ന് എന്നെ ഒന്ന് സഹായിക്കണം. എനിക്ക് ഈ അമ്മയെ എനിക്ക് സുഖമായാൽ മാത്രമേ എനിക്ക് ഈ അമ്മയെ നോക്കാൻ പറ്റൂ.
പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Muhammed Ali Chaliyam ആണ്. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ കല്ലുവാതുക്കൽ 9-ാം വാർഡിൽ സന്തോഷ് കുമാർ എന്ന് പറയുന്ന 40 വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരന്റെ ദയനീയമായ ഒരു അവസ്ഥ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ് ഇന്ന് ഞാനിവിടെ എത്തിച്ചേർന്നത്. പ്രിയമുള്ളവരെ, വളരെ അധികം വേദനയോട് മുന്നിലേക്ക് ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. മാക്സിമം നിങ്ങളെല്ലാവരും മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കണേ എന്ന് അപേക്ഷിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ഒരു സദസ്സിലേക്ക്, മറ്റുള്ളവരിലേക്ക് അല്ലെങ്കിൽ ഒരു ആളുകളുടെ ഇടയിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മുടെ അന്തസ്സ് നോക്കി നടക്കുന്നവരാണ് നമ്മളെല്ലാവരും, അല്ലേ? ഈ ചെറുപ്പക്കാരനെ സംബന്ധിച്ച് നോക്കുമ്പോൾ മലമൂത്ര വിസർജനം ഈ സഹോദരൻ പോലെ അറിയാതെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ദുർഗന്ധമാണ് പ്രിയമുള്ളവരെ. ഒരു സദസ്സിലേക്കും ഒരു പരിപാടിയിലേക്കും സ്നേഹിതന്റെ അടുത്തേക്ക് പോകാൻ പോലും ഈ സഹോദരൻ മടി കാണിക്കുകയാണ്. നമ്മളിവിടെ എത്തിച്ചേർന്നപ്പോ നമ്മോട് പറഞ്ഞത് തന്നെ, ചേട്ടാ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരണ്ട, കാരണം